Pariyaram Kannur government medical college ജീവനക്കാരുടെ കലാ സാംസ്കാരിക സംഘടനയായ ക്യാമ്പിന്റെ 17-ാം വാർഷികാഘോഷം ഫെബ്രുവരി 6, 7 തീയതികളിൽ കോളേജ് ക്യാമ്പസിൽ നടക്കും. പരിപാടിയുടെ ഭാഗമായി 70-ഓളം ജീവനക്കാർ ചേർന്നുള്ള കാവ്യകേരളം മെഗാ ഷോ നടക്കും. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ കലാ സാംസ്കാരിക സംഘടനയായ ക്യാമ്പിന്റെ 17-ാം വാർഷികാഘോഷം ഫെബ്രുവരി 6, 7 തീയതികളിൽ കോളേജ് ക്യാമ്പസിൽ നടക്കും. പരിപാടിയുടെ ഭാഗമായി 70-ഓളം ജീവനക്കാർ ചേർന്ന് കാവ്യകേരളം മെഗാ ഷോ നടത്തും. മൺമറഞ്ഞ മലയാള കവികളുടെ ശ്രദ്ധേയമായ രചനകളെ ആസ്പദമാക്കി മലയാളത്തിന്റെ വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ മെഡിക്കൽ കോളേജിലെ 70-ഓളം ജീവനക്കാരായ ആർട്ടിസ്റ്റുകൾ നൃത്ത നാട്യ നടനകലകളുടെ സഹായത്തോടെ അവതരിപ്പിക്കുന്ന ദൃശ്യവിരുന്നാണ് കാവ്യകേരളം. എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ തുടങ്ങി മൺമറഞ്ഞുപോയ കവികളുടെ ശ്രദ്ധേയമായ രചനകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കലാസൃഷ്ടിയാണ് കാവ്യകേരളം.
മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യക്രൗഞ്ചമിഥുനാദേകവാചീ കാമമോഹിതം.
മഹാകവി ഇടശ്ശേരി, വൈലോപ്പിള്ളി, ചങ്ങമ്പുഴ തുടങ്ങി കുഞ്ഞുണ്ണി മാഷ് വരെയുള്ള കവികളുടെ രചനകളും ഉൾക്കൊള്ളുന്നതാണ് കാവ്യകേരളം. വടക്കൻ കേരളത്തിന്റെ ആയോധനകലകളും ഇളങ്കോവടികളുടെ ചിലപ്പതികാരവും ഈ ദൃശ്യവിരുന്നിന്റെ സവിശേഷതയാണ്. കാവ്യകേരളത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് കെ.എം. രാഘവൻ നമ്പ്യാരാണ്. ഉത്തമൻ പാപ്പിനിശ്ശേരിയാണ് സംവിധാനം നിർവഹിക്കുന്നത്.
ചിലപ്പതികാരം, എഴുത്തച്ഛൻ, കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ, വൈലോപ്പിള്ളി, വയലാർ, കുഞ്ഞുണ്ണി മാഷ് വരെയുള്ള എല്ലാ വിഭാഗം നമ്മുടെ പ്രധാനപ്പെട്ട മൺമറഞ്ഞു പോയ കവിശ്രേഷ്ഠന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്, അവരുടെ കവിതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പരിപാടി അവതരിപ്പിക്കപ്പെടാൻ പോകുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചാനുഭവം എല്ലാവർക്കും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ദീപു കാരക്കുന്ന് സഹസംവിധാനവും സംഗീത സംവിധാനം രതീഷ് പല്ലവിയുമാണ്. നൃത്ത സംവിധാനം ഐ.വി. വിനോദ് കുമാറും നൃത്തശിക്ഷണം വി ശ്രുതി വിനോദും നിർവഹിച്ചിരിക്കുന്നു. പശ്ചാത്തല സംഗീതം നിർവഹിക്കുന്നത് ധർമ്മൻ ഏഴോമാണ്. ഫെബ്രുവരി 6-ന് രാത്രി 8:30-ന് അവതരണം നടക്കും. ക്യാമ്പ് പ്രസിഡന്റ് ഡോക്ടർ കെ രമേശന്റെ അധ്യക്ഷതയിൽ നടത്തുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം നിർവഹിക്കും. Medical college principal doctor Sairo Philip മുഖ്യാതിഥിയാകും. Medical college vice principal, medical college superintendent, dental college principal തുടങ്ങിയവർ പങ്കെടുക്കും. Network news, Pilathara.